അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മണ്ടയ്ക്കിരിക്കുന്നതൊക്കെ ഒറിജിനൽ ഐറ്റമാണ്. പക്ഷേ
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നിപ്പം സ്റ്റാൻഡിൽ പോയി നമ്മൾ കിടന്ന് സ്റ്റാൻഡിൽ പോയി കിടന്നപ്പോഴത്തേനും ഒരു ഫോണോട്ടം വന്ന്, അപ്പോൾ ഒരു വെറൈറ്റി ഓട്ടമാണ്. നമ്മളിന്ന് സ്കൂളിൽ പോയ കുട്ടിക്ക് നമ്മൾ ബുക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ അതായത് ഒരു ടെക്സ്റ്റ് ബുക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഈ ബുക്ക് കൊണ്ട് അക്കു തന്നെ ബുക്ക് വാങ്ങിച്ച് നേരെ ക്ലാസ്സിൽ കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഗൈസ് അങ്ങനെ ആ ബുക്കുമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പോയി കുട്ടിക്ക് ബുക്ക് കൊടുക്കാനാണ് പോകുന്നത്. അപ്പം കൈനീട്ട ഓട്ടം നമുക്ക് ഇന്ന് അതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഗൈസ് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകാം. അപ്പോൾ സ്റ്റാൻഡിൽ ചെന്നായിരുന്നു ഞാൻ, ഇടയ്ക്ക് കിടക്കുമായിരുന്നു, നല്ല വണ്ടിയും ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ഓട്ടം കിട്ടിയത്. അപ്പോൾ ഗൈസ് അപ്പോൾ നേരെ നമുക്ക് ആ സ്കൂളിലേക്ക്. ഓക്കെ,
സ്കൂളിൽ ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ എസ് എൻ ഡി പിയുടെ സ്കൂളാണ്. അപ്പോൾ നാണ്ടെ ഇതാണ് നമ്മുടെ ബുക്ക്. അപ്പോൾ അതിൽ നമുക്കിത് കൊടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, നിർത്തി ഡീസൽ.
അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഡീസലും അടിച്ചു. അപ്പോൾ ഒരു റിട്ടേണും കിട്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം.
ആ എന്നാ സാറേ രാവിലെ ഫോണും കുത്തി കുറിച്ചോണ്ടിരിക്കുന്നു.
പെണ്ണുമ്പിള്ളയുടെ ഫോണിനകത്ത് പൈസ തീർന്നു.
തീരും
അതിപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ ഏതാണ്ട് വലിയ കലാപരിപാടി നടത്തുക.
ഇവിടെ. അപ്പം ഗൈസ് അപ്പോൾ നമ്മുടെ ഓട്ടം കഴിഞ്ഞു,
നമ്മളിങ്ങനെ വന്നു.
എല്ലാം കൂട്ടിപ്പിടി.
നമ്മുടെ വണ്ടി ഇപ്പോൾ ഫ്രണ്ടിൽ വന്നേക്കാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് രാവിലെ നമ്മളെ കൊട്ടാരക്കരയുള്ള നമ്മുടെ നന്ദു എന്ന് പറയുന്ന ബ്രോ എന്നെ വിളിച്ചായിരുന്നു. അപ്പം പുള്ളിയുടെ വണ്ടി നമ്മുടെ രാജേഷേൻ്റെ അടുത്ത് ബോഡി വർക്ക് കഴിഞ്ഞിട്ട് അപ്പോൾസറിക്ക് വണ്ടി കൊടുത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ ബൈക്കിൽ ഇട്ടേക്കുന്ന ആ മാറ്റ് പുള്ളിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞാലും ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രീ ആകുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പുള്ളിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ പ്രാവശ്യമായിട്ടൊക്കെ വന്നിട്ടൊക്കെ പോയി, പക്ഷേ നമുക്ക് ആളെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പോൾ ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടോ ആരാന്ന് നോക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് കൈനീട്ടം നമ്മൾ ഓടിയെടുത്തതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടം കിട്ടി. അപ്പോൾ ഏതായാലും തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം.
അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ നമ്മൾ നെക്സ്റ്റ്, അതായത് അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും പുറകിൽ നിന്ന് വന്നേക്കാണ് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഓട്ടമാണ്. അപ്പോൾ ആരാ നോക്കാം.
അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് അടുത്ത ഓട്ടം കിട്ടി കേട്ടോ. ആ ഇതിലേ അങ്ങ് പോവാം.
പഴയതുപോലൊന്നും അല്ല ഗൈസ്, നമ്മുടെ ഇവിടെ ഉള്ള സ്ഥലങ്ങളെല്ലാം പ്ലോട്ടുകളാക്കി കേട്ടോ. ഇതൊക്കെ ഏതാ ആളുകളൊക്കെ ഒന്നും നമുക്കറിയത്തില്ല. മൊത്തം പ്ലോട്ടുകളാക്കി, പല വീടുകൾ വന്നു. മൊത്തത്തിലെ നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ മാറി. പണ്ട് വിജനമായിട്ട് മരങ്ങളും തോട്ടങ്ങളൊക്കെ ആയി കിടന്നണമെന്നൊക്കെ പറയാൻ ഇപ്പൊ ഒന്നും തോട്ടങ്ങളൊന്നും ഇല്ല. എല്ലാം ഓരോരോ വീടും സ്ഥലവും വന്നു കേട്ടോ. ഏതായാലും നമുക്കിനി സമയം ഇത്രയും നോക്കിയില്ല, വിശക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഇടയ്ക്ക് കിടക്കായിരുന്നു. അപ്പം നമ്മുടെ കൊട്ടാരക്കരയെന്ന് വന്നിരിക്കുന്ന ബ്രോ നമ്മുടെ അപ്പോൾസറിക്കാരൻ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ സ്പീക്കർ വേണ്ടൊക്കെ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് അങ്ങോട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയെ തന്നെ പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതിൽ ഞാനും അങ്ങോട്ട് പോട്ടെ, അവരുടെ അടുത്തോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ കൊട്ടാരക്കര വണ്ടി കേട്ടോ. അതിൻ്റെ പണിയൊക്കെ പുരോഗമിക്കുന്നു. ബാക്കി സംഭവങ്ങളൊക്കെ അതെ, ഇതാണ് ഒരു വെറൈറ്റി, അടിപൊളിയായിട്ട് അതിൻ്റെ ഡിസൈൻ സാധനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പോയേക്കാം.
ഇതടിക്കാനുണ്ട് ഒരു നമ്മുടെ ഒരു പേരും ചാനലിൻ്റെ ട്രാവൽ വിത്ത് നന്ദു എന്നുള്ള സാധനം കിട്ടാനാ.
ആ ആ ഹാ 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 ഫോട്ടോയിൽ കാണുന്ന പോലല്ല സീറ്റ് കേട്ടോ, ഇച്ചിരി ഷേപ്പ് ഉണ്ട്. എന്നാണ് വിഷ്ണു നീ ഇവിടെ നിൽക്കുന്നത്? ഏ ആ ആ ആ
ഫ്രണ്ടിലെ ചാരെ, ഫ്രണ്ടിലെ സീറ്റ്, ഇരിക്കുന്ന സീറ്റ്, ചാരിന്റെ കവറടിച്ചിട്ടുണ്ട്. കവർ തയ്ച്ചിട്ടതാണ് കാർത്ത്.
ആ ആ ആ ആ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് കേട്ടോ. അപ്പം ഗൈസ്, ഇത് നമ്മുടെ നന്ദു ബ്രോ, നമ്മുടെ കൊട്ടാരക്കരയുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജേഷേൻ്റെ അടുത്ത് നമ്മുടെ വണ്ടി കണ്ട് പണിയാൻ വേണ്ടി വന്ന് കൊടുത്തതാണ്. ഏ
വണ്ടിക്കകത്ത്
ആ ആ കനമേ ഉള്ളൂ. ആ
നീളം ഉണ്ടായോണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് ഹൈറ്റ് രണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അത് നമ്മുടെ കമ്പനി വരുന്ന ഉണ്ടോ ഫ്രണ്ട് സീറ്റിൻ്റെ ഫോം ഇത്രേ ഉള്ളൂ കണ്ടോ.
അത് ഞാൻ കാക്കണേ കാക്കണേ.
അല്ല നിങ്ങൾ ഫ്രണ്ടിൻ്റെ ഇത് ആ അതൊന്നും ഇത് കയറ്റി വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി.
അതവനെ കൊണ്ട് ഞാൻ സ്ഥാപിച്ചു തരാം.
ആ
പൈപ്പ് ഉണ്ടാക്കി.
രാജേഷനോട് പറയുന്നുണ്ട്
ഇതെങ്ങനെ വേണം, ഇല്ലെങ്കിൽ പലകയിലിരിക്കുന്ന പോലെ.
ഏ
ഇത്ര വേണം. എൻ്റെ അത് ഞാൻ എടുത്തപ്പോൾ ഉണ്ടല്ലോ, കടയിൽ നിന്ന് എടുത്തപ്പോഴത്തേന് നമ്മളിങ്ങനെ ചാനലും കൊണ്ട് നടക്കുന്നതാന്ന് പറഞ്ഞതിന് പുള്ളി കവർ അഴിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെയും കയറ്റി വെച്ചിട്ട് ഇപ്പം അത് താന്ന്. ഞാനത് ഇരുന്നിട്ട് ഇപ്പോഴും കുഴിക്കാതിരിക്കുന്ന പോലെ ആ ആ സുഖം പോയി.
ആ
അതിലും നല്ലത് ഇത് തന്നെ
ഫ്രണ്ടിലത്തെ ഇരുന്നാൽ ഒരു നാൽപ്പതിൻ്റെ വരെയെങ്കിലും ഫോം മേടിച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് പോകും.
ഫോം ചെയ്യണം
അതിനാണ് നമ്മൾ ഈ സീറ്റിന് അതിന്റെ ഒറിജിനൽ സീറ്റിന്റെ എടുത്തിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതാ അവന്മാരും അത് തന്നെ നല്ല സീറ്റിൻ്റെ ഒറിജിനൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങും, ഇതെടുക്കാൻ പോയെടുത്തു.
ആ ആ
എന്നിട്ടാണ് നമുക്ക് ഈ സാധനം വെച്ച് തരുന്നത്. എന്നാ പൈസ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സ്പീക്കർ വാങ്ങിക്കാൻ വേണ്ടി ഇതാണ് നമ്മുടെ നന്ദു ബ്രോ കേട്ടോ. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് രാജേഷൻ്റെ അടുത്ത് വണ്ടി പണിയാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അപ്പോൾസറിക്ക് മരന്റെ അടുത്ത് കയറ്റി. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം കുറേ താമസിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ വണ്ടിയെല്ലാം അടിപൊളിയായിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്പീക്കറും കാര്യങ്ങളൊക്കെ വാങ്ങണം. അതിന് വിഷ്ണുവും വന്നിട്ടുണ്ട്. മനോഹരനും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ യാനശ്ശേരിക്ക് പോവാണ് കേട്ടോ. ഓക്കെ, നമ്മളിങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത് കണ്ടോ.
അവിടെ വെച്ചങ്ങ് എടുക്കുന്നല്ലേ?
ആ പക്ഷേ ഇത് തന്നെയാണെന്നറിയാം, കയറ്റമൊക്കെ പിടിക്കുമ്പോൾ തന്നെ ഈ സാധനം താഴെ പോകും. ഇപ്പോൾ നിരപ്പൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്യുക.
വേറെ ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ അതൊക്കെ ഇളകിപ്പോയി. ഈ ഫിലിം ഒട്ടിച്ച കാരണമേ നമ്മുടെ മറ്റേ മൊബൈൽ ഹോൾഡറിന്റെ സാധനം അങ്ങോട്ട് നിൽക്കുന്നില്ല സാധനം.
ഇത് ഇളക്കാൻ ചുരണ്ടി കളയുമ്പോ പോകത്തില്ല ഇത് കൂടുതൽ.
അത് പോ. ഇനിയിപ്പോ ഞാൻ ഇത് മൊത്തം ഇളക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇതൊക്കെ കണ്ടില്ല, കണ്ടമാനം അങ്ങ് അഴുക്കായേ. പക്ഷെ അവിടെ ഫിലിമും അടിച്ച് പേരും അടിക്കുന്നതിന് വലിയ റേറ്റ് ഇല്ലടാ.
എവിടാ?
ഇവിടെ ആ മറ്റേ ചടയമംഗലത്ത് നമ്മുടെ വെഞ്ഞാറമ്മൂടുള്ള മറ്റേ വൈശാഖ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ കമ്പനിക്കാരനാ.
ചടയമംഗലത്താ? ആ ആ
അപ്പൊ അവൻ എന്നോട് പറഞ്ഞ്, അവൻ അവിടെ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞേക്കെ, അവന്റെ വണ്ടി ഈ ഫ്രണ്ട് ഗ്ലാസും പിന്നെ പേരും എല്ലാം ചെയ്തിട്ട് വേണ്ട ആയിരത്തി എഴുന്നൂറ് രൂപ താഴെ ആയുള്ളൂ. എനിക്കിത് തന്നെയായി എഴുന്നൂറ് രൂപയായി.
ആണല്ലേ? ഓ, ആദ്യത്തെല്ലാം അവിടെ തന്നെ.
അവനെ വിളിച്ചൊന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇടയ്ക്ക് അങ്ങോട്ട് പോവാം.
അതൊരു സൈഡിലായിട്ട് ചെയ്താൽ പോരായിരുന്നു ചെറുതായിട്ട്.
സൈഡ് ചെയ്ത തന്നെ അവനായിട്ട് വിഷയം എന്നറിയോ, ആ അത്ര ഭാഗം മാത്രം ഒരു കളം പോലെ ബ്ലാക്ക് ആക്കി വെക്കേണ്ടി വരും.
അവന്മാർ കുന്നുമ്പുറത്തെ പണി ഒരു സൈഡിലായിട്ട് പേര് ചെറുതായിട്ട് എഴുതുക.
എന്തായാലും ആ എന്തായാലും ഒരു ഐറ്റം ചെയ്യണം.
ഇതിനെത്ര? ആയോ? ഇത്ര ഒന്നുമില്ലല്ലോ, നേരത്തെ മേടിച്ചപ്പോൾ അത്ര ഒന്നും വന്നിട്ടില്ല.
ആ നേരത്തെ അങ്ങനെ കുറവായിരുന്നു. അതാ ഇതല്ലായിരുന്നു, സാധാ സ്റ്റാൻഡേർഡാ.
ഈ സാധനം തന്നെ.
എന്തായാലും കുറച്ച് തരണം കേട്ടോ. ഇത് ഞങ്ങൾ യൂട്യൂബ് ചാനലാണ്, നിങ്ങൾക്ക് ഒത്തിരി കച്ചവടം സെയിലും വരും.
യൂട്യൂബ് യൂട്യൂബ് ചാനൽ
ആ ആ ഇത് കൊട്ടാരക്കരയിൽ നിന്ന് വന്നേക്കുന്നതാണ്. നമ്മുടെ ഇത് കണ്ടിട്ട് ഇവിടെ പണിയാൻ വന്നേക്കുന്നതാണ്.
സംഭവം പൊളി ഐറ്റമാ കേട്ടോ.
എന്തായാലൊക്കെ നല്ല സാധനങ്ങളാണെങ്കിൽ
വിലയില്ലായിരുന്നു അന്ന് മേടിച്ചത്.
എത്രയായിരുന്നു?
രണ്ടായിരം ഒന്നുമില്ലായിരുന്നു, ഒരു ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് കണ്ടല്ലോ ഓർമ്മ.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കായിരുന്നു കൃഷ്ണജി പേരെ മേടിച്ചു. ഏ കോൺസാ വല്ല
ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓറിയന്റ് ഇതല്ല, വോൾവനല്ല, ഓറിയന്റ്.
അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൽ ഞങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ എടുക്കാം. ഏതായാലും വേണ്ട, ഇതിൻ്റെ ക്വാളിറ്റി നോക്കി
എത്ര മേലോട് വേണോ?
നോക്കടാ.
ಒಳ್ಳೆ ಐಟಮ್, ಸೂಪರ್.
നമുക്കല്ല നീ നോക്ക്.
കുറഞ്ഞുണ്ടോ?
എനിക്ക് എ ബി സി ഡി
ಓರ್ನ ಇಷ್ಟ ಆಗಿಲ್ಲ ಕೊಟ್ಟು.
അല്ല എന്നാലും നോക്ക്.
നോക്കില്ല, നാലിഞ്ചിൻ്റെ എടുത്തേ
ആറിഞ്ചിന്റെ എപ്പോഴും നല്ല സാധനം വേണം.
ഏ ആറഞ്ച് ഓവൻ.
ഇതേപോലെ ഒരെണ്ണം.
നാല് ഇഞ്ച് റൗണ്ട് വരും.
റൗണ്ട് മതി. അതും വേണ്ട.
മനസ്സിലായോ?
അണ്ണൻ പറഞ്ഞത് എവിടുന്ന കിട്ടുന്നത്? ഇവിടുന്നാണോ?
ഇവിടെ നിന്നായിരുന്നു അവർ പറയുന്നത് അത് വേറെ കമ്പനിയാന്നാ
ഇതിപ്പോൾ ഏതാ ബ്രാൻഡ്?
വോൾവിൻ.
പറയുന്നത്. ഇത്
സോണിയുടെ എന്ന് പറഞ്ഞാൽ അണ്ണൻ പറഞ്ഞ ഏതൊക്കെ കിട്ടുന്നു?
ഓൾവേ.
സോണിയുടെ
സോണി ഓറിജിനൽ
നാലഞ്ച്
ഭയങ്കര വിലയാ,
വരണം.
ഒരു കാര്യം, ലാസ്റ്റ് റേറ്റ് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക്, ഇനി
നാലഞ്ചില്ല.
ആയിരത്തി എണ്ണൂറ്റമ്പത്.
കുറയ്ക്കത്തില്ല. ആ
ഇത് വേണം, നാലിഞ്ചിന്റെ റൗണ്ടും വേണം.
ആ നിങ്ങൾ പറഞ്ഞ കുറയ്ക്കാൻ മതി.
അത് എടുക്കാം.
വോൾവിന്റെ തന്നെ സജി.
വോൾവിൻ.
അല്ലാതെ കുറച്ച് റേറ്റ് കുറച്ച് വരുന്നതല്ലാതെ ആയതുകൊണ്ട്
കാണിച്ചു പോയി ഗൈസ്. ഇത് പയനിയറിൻ്റെ ഒറിജിനൽ നാലിഞ്ചാണ്
ഒറിജിനൽ ഫസ്റ്റ് കോപ്പി അല്ലല്ലോ.
ഇത് ഒറിജിനൽ
കേട്ടോ. അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞേക്കുന്നത്.
വേറെ ഭയങ്കര കൂടുവാ.
ആണ് സാധനം. ഓക്കെ, പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആറിഞ്ചിൻ്റെ ഓവൽ അവൻ എടുത്തേക്കുന്നത് വോൾവോ എന്താ വോൾവിൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇതിനകത്തുള്ളതിൽ വെച്ച് ഒരു സിക്സ് മന്ത് വാറണ്ടി കിട്ടുന്ന സാധനമാണ് ഇത്. പിന്നെ ഓവലൊക്കെ വരുന്നത് വെച്ചാൽ നമ്മുടെ സോണിയുടെയൊക്കെ ഡൂപ്പ് ഐറ്റം വരുന്നത്. അപ്പോൾ അതിനോട് താല്പര്യമില്ല അവന്. പിന്നെ അവന് വിട്ടുകൊടുത്തേക്കാം, നമുക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് അറിയാത്തതുകൊണ്ട്. അപ്പോൾ ആറിഞ്ച് ഇതിൻ്റെ ഒരു ഓവലും നാലിഞ്ച് പൈനീറിൻ്റെ ഒറിജിനലുമാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ.
ഇവിടെ വാറണ്ടി വേറെ സർവീസ് സെന്റർ പോകണം, ഇവിടെ വാറണ്ടി ഇല്ല.
സർവീസ് സെന്റർ എവിടെ ഉണ്ട്?
അത് തിരുവനന്തപുരം ഉണ്ടോ, കോട്ടയമല ഉണ്ടോ?
അപ്പോൾ ഈ അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മണ്ടയ്ക്കിരിക്കുന്നതൊക്കെ ഒറിജിനൽ ഐറ്റമാണ്. പക്ഷേ റേറ്റ് കൊണ്ട് ഇവർ ഇച്ചിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വലിയ രീതിക്ക് ഇവരോട് ചോദിക്കാത്തത് കേട്ടോ.
സോണിക്ക് രണ്ടായിരത്തി നാനൂറ്. ഹലോ അത് ശരി.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അത്യാവശ്യം നിയോൺ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വരുന്നത്. നിയോൺ ലൈറ്റ് സിംഗിൾ കളർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മൾട്ടി കളർ ഇവിടെ ഇല്ല. പിന്നെ അതുപോലെയുള്ള നമ്മളെ സെറ്റ് കാര്യങ്ങൾ, നമ്മുടെ അണ്ടർ സീറ്റ്, സബ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇൻബിൽട്ടായിട്ട് വരുന്ന ആമ്പും ഇതെല്ലാം കൂടെ ഇൻബിൽട്ട് വരുന്ന സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റ് കാര്യങ്ങളുണ്ട്, സ്റ്റീരിയോ കാര്യങ്ങളും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമല്ല, ഇവർ റേറ്റിലും കേസുകളിലൊന്നും നമ്മളോട് അങ്ങനെ വലിയ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തിട്ടില്ല.
तो बोलो, मैं लिखता हूँ अभी कौन सा कौन सा
അപ്പം പിന്നെ നമുക്ക് പറയണ കാര്യമില്ല, നിങ്ങളുടെ റിസ്ക്കാണ് കേട്ടോ. ഇത് ഇതെന്നാ റേറ്റ്? ഇത് ഓട്ടോ സ്റ്റാർ രണ്ട് നാനൂറിൻ്റെ സ്റ്റീരിയോ ആണ് കേട്ടോ.
ഇത് രണ്ട് നാനൂറ്,
ഇത് ഇതും ആ സെയിം റേറ്റ് തന്നെയല്ലേ?
വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് ഈ ഓട്ടോ സ്റ്റാറിൻ്റെ ഈ സാധനം. ആയിരത്തി അഞ്ഞൂറ് സ്റ്റീരിയോ വരുന്നുണ്ട്.
ഇത് രണ്ടായിരം,
നോക്കുന്ന ഏ രണ്ടായിരം.
ദോ ഹജാർ.
അപ്പം കഴിച്ച് ഇത് രണ്ടായിരം രൂപ. പിന്നെ ഇവരുടെ ഇതിനകത്ത് ഇപ്പോൾ ഇത് ഇതെന്നാ റേറ്റ്? ഇത് ഓട്ടോ സ്റ്റാർ രണ്ട് നാനൂറിൻ്റെ സ്റ്റീരിയോ ആണ് കേട്ടോ.
ഇത് രണ്ട് നാനൂറ്,
ഇത് ഇതും ആ സെയിം റേറ്റ് തന്നെയല്ലേ?
വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് ഈ ഓട്ടോ സ്റ്റാറിൻ്റെ ഈ സാധനം. ആയിരത്തി അഞ്ഞൂറ് സ്റ്റീരിയോ വരുന്നുണ്ട്.
ഇത് രണ്ടായിരം,
നോക്കുന്ന ഏ രണ്ടായിരം.
ദോ ഹജാർ.
അപ്പം കഴിച്ച് ഇത് രണ്ടായിരം രൂപ. പിന്നെ ഇവരുടെ ഇതിനകത്ത് ഇപ്പോൾ ഉള്ളതിനകത്ത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് ഇവർ തന്നെ പറയുന്ന സാധനം ജി സോണിക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്, അപ്പം പ്രീമിയം എന്ന് പറയുന്നതാണ്.
പ്രീമിയം.
അപ്പോൾ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർ റേറ്റ് പറയുന്നത്. ഓക്കെ.
ക്ലാരിറ്റി ബേസ് നോക്കുമ്പോഴത്തേനും അതാ ബെറ്റർ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരേ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ neon light, set, sub, speaker കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒറ്റയടിക്ക് സാധനം വാങ്ങിക്കാം. അല്ലാതെ നമ്മൾ റേറ്റിൻ്റെ കേസുകളിലൊന്നും നമ്മൾ അങ്ങനെ വലിയ പറയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മതി നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിനുള്ള സാധനമുണ്ട്, നോക്കി എടുത്തോണ്ട് പോകാം കേട്ടോ. കുഴപ്പമില്ല. എല്ലാ യൂട്യൂബർമാരാണ് ഗൈസ്. എൻ്റെ വണ്ടി നിറച്ച് യൂട്യൂബ് കൈയേറി. അപ്പോൾ അവന് ആക്സറീസ് അത്യാവശ്യം സാധനങ്ങൾ വേണം കേട്ടോ. അപ്പോൾ അതിന് ഓട്ടോയുടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ അവന് വേണ്ടത് ഗ്രില്ല് ചോദിക്കാം. അവന് ആപ്പയുടെ ഗ്രില്ലും അവന് പിന്നെ വീൽ കപ്പും വേണം കേട്ടോ. ഗ്രില്ലും വേണം വീൽ കപ്പും വേണം. നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് കാണിച്ചേ, ഇതല്ലേ ഇത് വായിക്കാം. വായിക്കാൻ
എന്റെ കണവൻ ഇന്നോട്ടം ഉണ്ടടി.
ബാക്കിൽ വേണോ?
കാണാറുണ്ട്. ഇടയ്ക്ക് ഇറങ്ങി പോന്നാ.
ഏ അല്ല, ഞാൻ ജസ്റ്റ് നോക്കിയതാ.
ബാക്കിൽ വേണോ?
ഇതന്നെ ഏട്ടാ റേറ്റ് ബാക്കിലത്തെ ഗ്രില്ലിന്?
അത് ഇരുന്നൂറ്റി എഴുപത് എഴുപത്
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത് കേട്ടോ ബൈക്ക് ഗ്രില്ല്. അവിടെ വെച്ചേക്കെ.
അതൊരു മേടിച്ചാലോ?
വേണോ?
വേണോ?
ഏതാ ബൈക്കില്?
എനിക്ക് തോന്നുന്നില്ല
അത് വേണം.
വെച്ചേക്കല്ലേ.
ബാക്കിലത്തെ വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് അടിച്ച് പോകുന്ന, ചിലപ്പോൾ അഴിക്കണോ പിടിക്കണോ എന്നൊക്കെ. ആ കുഴപ്പമില്ല അല്ലേ?
അത് വേണോ?
ഓ
അതുണ്ടെങ്കിലും ഒരു വൃത്തി.
വൃത്തിയോ? ആ എൽ ഇ ഡി എഴുന്നൂറ്. അതാകുമ്പോൾ ലൈറ്റും പോകത്തില്ല, ഒന്നും പോകത്തില്ല. ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ സാധനം. എഴുന്നൂറ് രൂപ അങ്ങനെ ഉള്ളൂ സെറ്റ്.
അതിവിടെ ഉണ്ടോ?
അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് അടിച്ച് പോകത്തില്ല.
ഏതാ ഫ്രണ്ടിലത്തെ ബൾബോ?
ആ ബൾബില്ല, ഫുൾ എൽ ഇ ഡി. നമ്മുടെ പാർക്ക് റിവേഴ്സിലെ മൊത്തം സാധനം.
എല്ലാം അതേ തന്നെ.
ഇവിടെ കണ്ടില്ല, ഒരു നീല റെഡ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഫുൾ ഇതായിട്ട് കളങ്കളം പോലെ വരും സാധനം. ആ സാർ
അതുണ്ടോ അണ്ണാ?
ഏതാ എല്ലാം അങ്ങനെ തന്നെ കേട്ടോ, എല്ലാം അങ്ങനെ
മറ്റേ എൽ ഇ ഡിയുടെ
ബാക്കിലത്തെ അല്ലേ? നല്ല വെട്ടമുണ്ട്.
ആ
അത് നല്ല വെട്ടമുണ്ട്
അടിച്ചു പോകത്തില്ല അതല്ലേ.
ഈ ഫ്രണ്ടിലത്തെ ബൾബ് തന്നെ മേടിക്കണം.
അതിനകത്ത്. അങ്ങനെ പെട്ടെന്ന് വെള്ളം കയറും.
പിന്നെ നിനക്ക് പ്ലാപ്പ് വേണ്ടേ?
ഫ്ലാപ്പ് വേണം.
പ്ലാപ്പ് ഇതാണോ വിൽക്കുന്നത് അതോ മറ്റേ പ്ലാപ്പാണോ വാങ്ങുന്നത്? മറ്റേ വാങ്ങുന്നു.
മറ്റേതെങ്ങനെ?
മറ്റേതിന് രണ്ട് എഴുന്നൂറ് രൂപ കണ്ട.
ആ
ആ അറുന്നൂറും പിന്നെ നൂറ് രൂപ കൊറിയർ ചാർജും അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലേ നീ ഇവിടുന്ന് ഈ സ്വരാജ് മസ്തയുടെ ഈ സാധനം ഈ പ്ലാപ്പ് വാങ്ങിച്ചോണ്ട് പോയാൽ മതി.
ആപ്പയുടെ കിട്ടുമല്ലോ.
ആപ്പട വേണ്ട, ഈ വളഞ്ഞിരിക്കുന്ന ഇത് മതി. ഇതാകുമ്പോൾ കീറി പോകത്തില്ല.
ഫ്രണ്ടിലെ ഇതും വേണം, ഇത് രണ്ടും വേണം.
ഇത് വേണ്ട, മറ്റേ ഗ്രില്ലും പിന്നെ വീൽ കപ്പ് ഒന്ന് കാണിച്ചേ. മറ്റേ
ബൈക്ക് വേണ്ടേ?
അല്ല, ബാക്ക് മേടിച്ചേക്കാം.
ആണോ? ആ എന്നാ എടുത്തു. അപ്പോൾ ബൈക്കും എടുക്കുന്നുണ്ടേ. ടു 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 വെച്ചോ, ഇതൊന്നും ഞാൻ വെച്ചിട്ടില്ല.
റേറ്റ് കുറയ്ക്കണ്ട. ആ ഹോൺ എത്രയായിരുന്നു?
ഹോണ് അത് എനിക്കൊന്ന് എഴുന്നൂറ് രൂപ വേണ്ട, അത് ഇവിടുന്ന് വാങ്ങിച്ചാ. അത് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചത്.
ആ ഫ്രണ്ടിൽ ലൈറ്റോ
ചേട്ടാ റൂട്ട്സിൻ്റെ ഹോൺ എന്നാ റേറ്റ്? റൂട്ട്സിൻ്റെ നമ്മുടെ ആ ഫ്രണ്ടിലത്തെ കോളാമ്പി പോലത്തെ അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് ആണോ?
ആ വിൻഡോ വിൻഡോ
ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തായിരുന്നു, അത് വേണോ?
കാണിച്ച് ഓർഡർ ചെയ്തെങ്കിൽ പിന്നെ എന്തിനാ വാങ്ങിക്കുന്നത്, ചുമ്മാ പൈസകളെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗ്രില്ല്, വായിക്ക ഫ്രണ്ട്, പ്ലാപ്പ്, താഴെ വരുന്ന മൺപ്ലാപ്പിൻ്റെ ഈ സാധനം, ഇത്ര സാധനം വാങ്ങിച്ചിട്ടുണ്ടല്ലേ. ഹോണിന് ഇത് വേണ്ട, രാജേഷേട്ടൻ മറ്റേ ഹോണിനുണ്ടാക്കി തരും.
ഇതന്നെ ഏത് വണ്ടിയാണ് ഇതന്നെ?
ബൈക്ക്
ഇതുപോലെ എത്ര ഏട്ടാ അത്? ആ ബില്ല് പോലും ഒന്ന് എഴുതി തന്നെ,
അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, നാനൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്,
ഒന്ന് എഴുതി തന്നേക്കെ.
ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ.
മറ്റേ മറ്റേ
ആ നമ്മുടെ ഈ ആപ്പയുടെ പാർക്കിന് വരുന്ന ആ ഇങ്ങനെ കയറ്റി ഇടുന്ന പിന്ന് പോലത്തെ ഹോൾഡർ ഉണ്ടോ? ഇല്ലല്ലേ?
ബാക്കിലത്തെ എൽ ഇ ഡി ഏതാണ്ട് ചോദിച്ചില്ലായിരുന്നു നമ്മൾ?
ഏത്?
എൽ ഇ ഡി എങ്ങനെ ബാക്കിലത്തെ ഏതാണ്ട് ചോദിച്ചില്ലായിരുന്നു നമ്മൾ?
ഇത് ലൈറ്റ് അങ്ങോട്ട് ഇടണമെന്ന്, L E D light ഇടാന്ന് പറഞ്ഞു.
L E D
L E D light ഇടാന്ന് പറഞ്ഞതേ.
ഇത് ഐറ്റം.
അവർ മതി പറഞ്ഞത്.
ഇത് രണ്ടും രണ്ട്. ആ
ആ, അത്രേ ഉള്ളല്ലോ, ഞങ്ങളെ ചെയ്തത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞേക്കുന്ന സാധനം കേട്ടോ. ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റാണ്. നമ്മുടെ വണ്ടിയുടെ ആപ്പയ്ക്ക് അല്ലാതെ വരുന്നതിൻ്റെ എല്ലാം ബൾബ് അടിച്ച് പോവുക. നമുക്ക് മിനിറ്റിന് മിനിറ്റിന് ബൾബ് മാറാനേ നേരമുള്ളൂ. ഇത് സാധനം കൊള്ളാമല്ലോ. അതിന് നല്ല എൽ ഇ ഡിയുടെ സാധനം വെക്കുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇന്നലെ നമ്മുടെ വണ്ടിയെ കണ്ട പുള്ളി അത് തന്നെ പറഞ്ഞു. എന്നാ റേറ്റ് എന്ന് ചോദിച്ചു. എത്ര ഏട്ടാ ഇതിന്? ഇതിന് എത്ര ചേച്ചി?
ഇല്ല, ഓഫർ പൈസ ആയിരിക്കില്ല.
നാനൂറ്റി ഇരുപത്.
ഓർമ്മ അല്ല.
മുന്നൂറ്റമ്പത് രൂപ.
ആണോ?
മുന്നൂറ്റമ്പത് നോക്കുന്നോ?
ഓക്കെ, സംഭവം കൊള്ളാം.
അടിയാ.
അതൊന്ന് കത്തിക്കാം.
അഞ്ഞൂറ്. ഇതിന്റെ എത്ര?
ഇത് നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റിങ്ങനെ കയറ്റിയിടുന്നതാണോ?
ആ വാർക്ക വാർക്ക.
ആവശ്യത്തിന്റെ ഒരു സാധനം കിട്ടുന്നില്ല.
ഏ
എന്തോ അത്
ആർട്ടിസ്റ്റിൻ്റെ ഒരു സാധനവും കിട്ടുന്നില്ല.
ഏ
അത് വേണടാ, നോക്ക്. പക്ഷെ സാധനം ആ ഇപ്പം ഇല്ലെങ്കിൽ പിന്നെ വാങ്ങിച്ചാലും മതി.
അത് പിന്നെ മതിച്ചാൽ മതിയെങ്കിൽ മതിക്കാം.
സംഭവം കൊള്ളാം.
എത്ര? അറുപതല്ലേ?
തന്നെ.
ആ കേട്ട എവിടെയോ ഒന്ന് വന്നു.
ആ റെഡ് കത്തി.
ആ ആ ആ
ആ ഓ അത് കണ്ടിട്ടുണ്ടോ? ആ റെഡ് കത്തി.
ഇച്ചിരി മാറ്റി.
അപ്പോൾ നമ്മുടെ ആക്സറീസ് പർച്ചേസിങ് കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് മാക്സിമം വാങ്ങാനുള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ടിലത്തെ ടാങ്ക് ഒരു വഴിക്കണം, പിന്നെ അടിയിൽ ചേര ടാങ്ക്
ഏതാടാ വേണ്ട, അത് വേണ്ട. അത് കമ്പനി വന്നല്ലേ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സാധനം കമ്പനി വരുന്നതാണെന്ന് തോന്നുന്നു. അത് ഞാൻ അത് വാങ്ങിച്ചിട്ടൊന്നുമില്ല
നമ്മൾ പിന്നെ അഡീഷണൽ ആ ചിലതാങ്കി വരെ ഇത് വെക്കുന്നത്
ഇത് വെക്കുന്നത്.
മനസ്സിലായോ?
അപ്പോൾ ഗൈസ് ദേ കവറും വാങ്ങിച്ചോണ്ട് വരുന്നു.
താഴത്തെ
അത്യാവശ്യം സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോട്ടെ. ഓക്കെ, ചെറുക്കനെ കുളം തോട്ടാൻ പോകും.
നീല എടുത്താലാണ് ആ കളറാണ് അവസാനം.
ചെറുക്കനെ ഊണുണ്ട് ബിരിയാണി ഉണ്ട്. ഏതാ വേണ്ട?
ആരെ ഓട് നീല എടുത്ത അവസാനം കളർ പോയി കഴിയുമ്പോ അപ്പുറത്തെ വീക്കൊക്കെ നോക്കും.
ബിരിയാണി കഴിക്കത്തല്ല. വേണ്ട, അതാ പറഞ്ഞ. ആ വീൽ കപ്പ് കണ്ടോ എന്നാ വൈറ്റ്.
ആ ബ്ലാക്ക് ആകുമ്പോ കുഴപ്പമില്ല.
ആ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. വെച്ചേക്കുന്നുണ്ടോ? പടക്ക സാധനമില്ല. ലൈറ്റ് കയറി കഴിയുമ്പോൾ കിടുക്ക് സാധനം. അത് ഞാൻ ഉദ്ദേശിച്ചതിലും അടിപൊളിയായി. ഞാനോർത്ത് മറ്റേ പ്ലെയിനായിട്ടാണ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അകം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാ ആ സാധനം വന്നത്, മനസ്സിലായില്ലേ? അടിപൊളിയായി. കണ്ടോ നമ്മുടെ വാട്ടർ ചാനൽ കിണ്ണ സാധനം. നീ നോക്കിയോ ബോഡി വർക്ക്. നീ എന്നാ താമസമാണെന്ന് പറഞ്ഞാൽ നീ ഇതിൻ്റെ ഫിനിഷിങ് കണ്ടോ? അതാണ് ഈ ഇവിടുത്തെ പണിയുടെ പുള്ളിയെ നമ്മൾ എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ.
എന്നാ ഇതൊക്കെ കാശിൻ്റെ കൊടുക്കണ്ടേ?
ഏഹ് അത് ഈ വണ്ടിക്കകത്ത് ഇട്ടേക്ക്, അത് ആ പുള്ളിയെ കൊടുത്താൽ മതി, ഇവിടെ വെക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മലയാളം വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോയേക്കാണ്. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ.
ഇതെത്ര ദിവസം എടുത്ത അവിടെ?
ഇത് അത്യാവശ്യം ചാരാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലടാ? അല്ല, ഇച്ചിരി ചാരാക്കണോ?
ഇതൊക്കെ ആവോ?
ഏ
ചേട്ടൻ മതിയാവും.
ആ ഈ ചാരി മതിയാകും, ഈ ചാരി മതിയാകടാ, ചാരുണ്ട്. അപ്പം നമ്മുടെ വിഷ്ണു പോവുകയാണ്. അപ്പം വിഷ്ണുവിനെ നമ്മൾ ഇങ്ങോട്ട് കയറ്റി വിട്ട്. ആ സാധനം വേണ്ട ഇങ്ങനെ കേട്ടോ, ഞാൻ വെച്ചോളാം,
പിന്നെ കാശൊക്കെ കുറയും.
അത് കുഴപ്പമില്ല, കാശൊക്കെ തന്നാ പോരെ. ഓക്കെ കേട്ടോ, വിളിക്കാം.
വരുമ്പോ വിളിക്കും.
ഞാൻ അവനെ വിളിക്കട്ടെ, അവനെ തന്നെ തെറി വിളിക്കും മിക്കവാറും.
അല്ല, ഇവിടെ വരുമ്പോ വിളിച്ചാൽ മതി.
അവനെ
നമ്മളിവിടെ സ്റ്റാൻഡിലുണ്ട്.
ആ
അവൻ നാല് കോടിയിലുണ്ട്. ഇതിന്റെ ഇവിടെ നേരെ ഇല്ല മോളെ ജംഗ്ഷൻ അവന്റെ.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറം
അത്രയേ ഉള്ളൂ.
ആ
വിളിച്ചാൽ മതി.
ആ വരുന്നു. Okay bye.
Okay okay കാണാം, എല്ലാം കഴിഞ്ഞിട്ട് നീ വിളിക്കാം ഏതായാലും കേട്ടോ.
Okay bye, കാണാം.
ശരിയാണോ? അപ്പോൾ ഗൈസ്, അപ്പം നന്ദുവും പോവുകയാണ്. അപ്പം നമുക്ക് അതിലും തിരിച്ചു പോവാം. ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്ന് ഈ വരുന്ന റൂട്ട് ജനശ്ശേരി അങ്ങ് ഇറങ്ങിയാൽ മതി. Okay, K S R T C എല്ലാം അതിലേ പോകുന്നത് ആ റോഡ്.
വണ്ടി വണ്ടി
ആ അപ്പം ഗൈസ്, അപ്പോൾ റിട്ടേൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഫുഡ് കണ്ടല്ലോ, ഫുഡ് നമ്മുടെ നന്ദു ബ്രോ നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു. അതൊക്കെ കഴിച്ച് പിന്നെ വീട്ടിൽ കുറച്ച് നേരം പോയിരുന്ന സ്റ്റാൻഡ് വന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വണ്ടി സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. നമ്മളാണ് ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ ആക്സറീസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾസറിയുടെ പരിപാടിയൊക്കെ പുരോഗമിക്കുന്നു. അപ്പോൾ മൊത്തം വർക്ക് തീർത്ത് കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടാണ് വർക്ക് നിൽക്കുന്നത് കേട്ടോ. ഇപ്പം ഫ്രണ്ട് നമ്മൾ കിടക്കുക. അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടി കേട്ടോ. വന്നതിന് ശേഷമുള്ള ഓട്ടോ ആയിരുന്നു. അപ്പോൾ അതിൽ ആ ഓട്ടവും കഴിഞ്ഞു തിരിച്ചിനി സ്റ്റാൻഡിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. രണ്ടാൾ നിൽക്കുന്നുണ്ട് ഇവിടെ. ആ ഹലോ, ആ എന്നാ എന്നാ പരിപാടി? ഒന്നും പോയില്ലേ?
പോയിട്ട് വരുന്നേ ഉള്ളൂ.
ആ ആ
അവിടെ ഒരു മരിച്ചു, ടീച്ചർക്കാരന്റെ മരിച്ചു, അങ്ങനെ പോയേക്കുന്നറിയാം.
ആണോ? കഴിച്ചോ? ചോറ് കഴിച്ചോ? ഇതന്നോ?
കഴിച്ച് കഴിച്ച് ഞാൻ ഇതിലെ തണ്ണിമത്തന് വേറെ വേറെ സാധനം മേടിച്ചിട്ട് വന്നില്ല. എന്ത് ഉരുണ്ട് ഇരിക്കുന്നേ.
ആ
ഞാൻ ഇവിടെ കൊണ്ടത് അവള് ബോളാന്ന് പറയുന്ന ഒറ്റ ഐഡിയ.
അയ്യോ, കാല് മടക്കി അടിച്ച്. നോക്കിയാ ഇങ്ങോട്ട്. ഹായ്
ടാറ്റ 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 വിട്. അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട്.
താത്താ പോവാണേ.
ആ.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് വന്നു. നമ്മുടെ തണ്ണിമത്തന് ചെറുതുണ്ടല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞതറിയോ, അത് അവിടെ കൊണ്ട് വെച്ച് ഇവള് കൊച്ചു ബോളാന്ന് പറഞ്ഞ് ആ തണ്ണിമത്തൻ നിലത്ത് വെച്ചിട്ട് ഓടി വന്ന് ഒറ്റയടി
കാലിലടിച്ചു കേട്ടോ. അയ്യോ ഒന്ന് പറയട്ടാ. അപ്പോൾ ഗൈസ് അപ്പം തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ. അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടോ ആണ്. ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോ എടുക്കാൻ മറന്നു പോയെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരമ്മ കൈ കാട്ടി വിളിച്ചാണ്, മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇവിടുന്ന് ഇനി നമ്മളെ സ്റ്റാൻഡും കഴിഞ്ഞ് വേണം പോകാൻ. അപ്പോൾ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മീൻ വാങ്ങാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ സന്ധ്യയായി, സന്ധ്യയല്ല വൈകുന്നേര സമയമൊക്കെ ആയി കേട്ടോ. അതായത് മീൻ വാങ്ങിച്ചോണ്ട് വരട്ടെ. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ സമയം തിരക്കുകളൊക്കെ ഇങ്ങനെ പെതുതായിട്ട് ഇങ്ങനെ മാറി അഞ്ച് മണിയായി കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ മൂന്നാമത്തെ വണ്ടിയാണേ, നമ്മൾ മൂന്നാമത്തെ വണ്ടിയായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ നോക്കാം അടുത്ത ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ഓട്ടം കൂടെ ഒക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, ഫ്രണ്ടിലത്തെ വണ്ടി പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വണ്ടി അങ്ങോട്ട് കയറ്റിയിടാം. അപ്പോൾ നമ്മളാണ് അപ്പോൾ ഇനി ഫ്രണ്ടിൽ നോക്കാം, ഫ്രണ്ടിൽ നിന്ന് ആരാ നമ്മളെ ഓട്ടം വിളിക്കാൻ നോക്കാവേ. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടം കേട്ടോ. അപ്പോൾ ഏതായാലും അമ്പത് രൂപയുടെ ഓട്ടമായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഓട്ടം കാര്യങ്ങളേ ഉള്ളൂ സന്ധ്യാസമയത്ത് കേട്ടോ.